ഉച്ചയ്ക്കൊന്ന് ചോറും കഴിച്ചിട്ട് കിടന്നൊന്ന് മയങ്ങി എണീറ്റാ എന്തോ ഭയങ്കര വിശപ്പാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു സാധനം കുറച്ചാൽ മതി, ആ വിശപ്പങ്ങ് മാറി കിട്ടും. ഈ കുറയ്ക്കാൻ എന്താണെന്നുള്ള കാര്യമല്ലേ പ്രശ്നം. വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, വാഴയ്ക്കപ്പം, ഉള്ളിവട, പരിപ്പുവട, ഇങ്ങനെ എന്ത് സമൂസ, എന്ത് ഐറ്റം വേണമെങ്കിലും ബേക്കറി ചെന്ന് വാങ്ങാം. ഇവിടെയാണെങ്കിൽ പിന്നെ ഈ നോർത്ത് ഇന്ത്യയിലെ ഐറ്റംസേ ഉള്ളൂ. സമൂസയാണെങ്കിൽ എനിക്ക് വലിയ താല്പര്യമില്ല, ഒരുപാട് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങി വെച്ചിട്ടുള്ള സമൂസ. അപ്പൊ എന്തെങ്കിലും സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. രാവിലത്തെ ദോശ ഉണ്ടെങ്കിൽ ഞാൻ അതെങ്കിലും കഴിച്ച് വിശപ്പടക്കും. ചിലപ്പോൾ എനിക്കും പാവം തോന്നും, കാത്തൂട്ടിക്കും തന്നൂട്ടിക്കും ഞാൻ ഈ ദോശ ഉണ്ടെങ്കിൽ അതിനെ തന്നെ അങ്ങ് അടിച്ചേൽപ്പിക്കും വൈകുന്നേരം ചായ. ഒരു കണക്കിന് നോക്കിയാൽ ഇതൊക്കെ തന്നെയായിരിക്കും നല്ല ആഹാരം. പിന്നെ എന്നും ആകുമ്പോൾ അവർക്കും ഒരു മടുപ്പ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഉള്ളിവട ഉണ്ടാക്കാന്ന്. എനിക്ക് ഉള്ളി കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുന്നതിനേക്കാളും നൈസായിട്ട് ഞാൻ ഈ കൈ കൊണ്ട് അരിയും കേട്ടോ. ഇതിനിടയ്ക്ക് എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാന്ന് പറഞ്ഞ് കാത്തൂട്ടി കൊണ്ടുപോയി മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നെ കേട്ടോ. അപ്പൊ ഈ നൈസായിട്ട് അരിഞ്ഞ സവാളയിലോട്ട് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, കുറച്ച് ഉപ്പ്, മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിലോട്ട് ലേശം കടലമാവും ലേശം മൈദമാവും കൂടെ, വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് നല്ല ചൂട് എണ്ണയ്ക്കകത്ത് ഇതുപോലെ ഇടുക.
World.
നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ പുറം ഭാഗം മാത്രം ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞിരിക്കും, അകത്ത് മാവ് അതുപോലെ ഇരിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിവട റെഡിയായി. ഇന്നിവിടെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരിക്കും ചായ കഴിക്കാൻ.